Telangana വികാരമിളക്കിയാണ് കോൺഗ്രസും ടി ഡി പിയും വിട്ട് ചന്ദ്രശേഖർ റാവു ആദ്യം telangana രാഷ്ട്രസമിതി രൂപീകരിച്ചത്. telangana സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഭരണം പിടിച്ചെടുത്ത ടി ആർ എസ് തുടർച്ചയായി രണ്ട് തവണ അധികാരം നിലനിർത്തി. അതിനിടയിൽ ദേശീയ രാഷ്ട്രീയ താൽപര്യമൂത്ത് പാർട്ടിയുടെ പേര് ഭാരതീയ രാഷ്ട്രസമിതി എന്നുമാക്കി. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ആർ എസ് അമ്പേ പരാജയപ്പെട്ടതോടെ പാർട്ടിയുടെ കഷ്ടകാലവും ആരംഭിച്ചു. ഫലം നേതാക്കളും അണികളും കൂട്ടത്തോടെ പാർട്ടി വിട്ടു. ചന്ദ്രശേഖർ റാവുവിനെ കൈവിട്ട് എം പിമാരും എം എൽ എമാരും കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും സ്ഥാനാർത്ഥികളായി കളം നിറഞ്ഞു കഴിഞ്ഞു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ കെ സി ആറിന് വീണ് പരിക്ക് പറ്റിയതും മകൾ കെ കവിത ഡൽഹി മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായതും പാർട്ടിക്ക് കൂടുതൽ തിരിച്ചടിയായി. തിരഞ്ഞെടുപ്പിന് മുമ്പ് ബി ജെ പിയുമായി സഖ്യത്തിന് ശ്രമിച്ചെങ്കിലും ബി ജെ പി അടുപ്പിച്ചില്ല. പിന്നീട് സംസ്ഥാന ബി എസ് പിയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും ബി എസ് പി ദേശീയ നേതൃത്വം തള്ളിക്കളഞ്ഞു. ഇതോടെ പെരുവഴിയിലായ ബി ആർ എസ് ഒറ്റയ്ക്ക് സംസ്ഥാനത്തെ പതിനേഴ് മണ്ഡലങ്ങളും സ്ഥാനാർത്ഥികൾ നിർത്തി. മത്സരിക്കാൻ നിർബന്ധിച്ചാൽ പാർട്ടി വിടുമെന്ന ഭീഷണിക്കൊടുവിലാണ് പലരെയും ഓടിച്ചിട്ട് പിടിച്ച് സ്ഥാനാർത്ഥിയാക്കിയത്. പ്രചാരണ രംഗം അത്ര കണ്ട് ഇതുവരെയും കൊഴുത്തിട്ടില്ല. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ മാന്യമായ പ്രകടനം നടത്തിയില്ലെങ്കിൽ പാർട്ടി പൂർണ്ണമായും അപ്രസക്തമാവുമെന്നറിയാവുന്ന നേതൃത്വം പ്രചാരണത്തിന്റെ അവസാന ഘട്ടത്തിൽ telangana വികാരം ഇളക്കിവിടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ടെങ്കിലും പഴയതുപോലെ ക്ലച്ച് പിടിക്കുന്നുമില്ല. ബി ആർ എസിന്റെ വീഴ്ചയിൽ നിന്ന് ഒരുപോലെ നേട്ടം കൊയ്യാനൊരുങ്ങുന്നത് കോൺഗ്രസും ബി ജെ പിയുമാണ്. ബി ആർ എസിലെ അതൃപ്തരായ നേതാക്കളെ സ്വന്തം പാളയത്തിലെത്തിക്കാൻ ഇരു പാർട്ടികളും ഒരുപോലെ രംഗത്തുണ്ട്. പാർട്ടി വിട്ടെത്തിയ മിക്ക നേതാക്കൾക്കും ഇരു പാർട്ടികളും സീറ്റും നൽകി. ഇരു പാർട്ടികളും രംഗത്തിറക്കിയ ഒരു ഡസനിലേറെ സ്ഥാനാർത്ഥികൾ ബി ആർ എസ് അലുമിനികളാണ്. മുപ്പത്തിയൊൻപതിൽ ഇരുപത്തിയാറ് B R S M L എമാർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനോടകം രണ്ട് എം എൽ എമാർ കോൺഗ്രസിലേക്ക് ചേക്കേറിക്കഴിഞ്ഞു. Chevella M P Ranjith Reddy, Khairatabad M L A Danam Nagender, Sunitha Mahender Reddy, Peddapalli M P Venkatesh Netha, Warangal M P Pasunuri Dayakar എന്നിവരെല്ലാം കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുന്ന മുൻ ബി ആർ എസ് നേതാക്കളാണ്. Zaheerabad M P B B Patil, Mahbubabad M P Ajmeera Sitaram Naik, Adilabad M P Godam Nagesh, നൽഗോണ്ടയിൽ S Saidi Reddy, കുമാർകുമിലിൽ P Bharat എന്നിവർ ബി ആർ എസ് വിട്ട് ബി ജെ പി സ്ഥാനാർത്ഥികളായവരാണ്. പി ഭരത് നിലവിലെ നാഗർകുമിൽ എം പി പി രാമലുവിന്റെ മകനാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഭരണം പിടിച്ചെങ്കിലും അർബൻ മേഖലകളിൽ പ്രതീക്ഷിച്ചത്ര വലിയ നേട്ടമുണ്ടാക്കാൻ കോൺഗ്രസിനായിരുന്നില്ല. ബി ആർ എസ് നേതാക്കളെയും അണികളെയും പാർട്ടിയിലേക്ക് എത്തിക്കുന്നതോടെ അർബൻ മേഖലകളിൽ നേട്ടമുണ്ടാക്കാമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതേസമയം റൂറൽ മേഖലകളിലെ മുന്നേറ്റമാണ് ബി ജെ പിയുടെ ലക്ഷ്യം. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം സംസ്ഥാനത്ത് മികച്ച വളർച്ചയാണ് ബി ജെ പി ഉണ്ടാക്കിയത്. ദക്ഷിണേന്ത്യയിൽ കർണാടകത്തിന് പുറത്ത് ബി ജെ പി സീറ്റുകൾ ലക്ഷ്യമിടുന്നതും തെലങ്കാനയിലാണ്. പാർട്ടിയുടെ ദേശീയ എക്സിക്യൂട്ടീവ് യോഗം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹൈദരാബാദിൽ ചേർന്നത് സംസ്ഥാനത്ത് പാർട്ടിയുടെ സ്വാധീനം വളർത്തുന്നത് ലക്ഷ്യമിട്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിലെ മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പിൽ ഹൈദരാബാദ് കോർപ്പറേഷനിൽ മുഖ്യ പ്രതിപക്ഷമായി മാറിയ ബി ജെ പിക്ക് ബി ആർ എസിന്റെ ക്ഷീണം നഗരമേഖലകളിൽ കൂടുതൽ കരുത്തു പകരും. നിയമസഭാ തിരഞ്ഞെടുപ്പിലെ വോട്ട് ശതമാനം ഇരട്ടിപ്പിച്ച് പതിമൂന്ന് ദശാംശം ഒൻപത് പൂജ്യം ശതമാനം ബി ജെ പി സ്വന്തമാക്കിയിട്ടുണ്ട്.
എന്നാലിത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ പത്തൊൻപത് ദശാംശം ആറ് അഞ്ച് ശതമാനത്തിൽ നിന്ന് ഇടിഞ്ഞത് ബി ജെ പിയെ ആശങ്കയിലാക്കുകയും ചെയ്യുന്നു. ഇതാണ് ബി ആർ എസിൽ നിന്നുള്ള നേതാക്കളെയും അണികളെയും ഒപ്പം കൂട്ടി വോട്ട് ശതമാനവും സീറ്റും ഉയർത്താമെന്ന ബി ജെ പി തന്ത്രത്തിന് പിന്നിൽ. അതേസമയം എക്കാലത്തും ഉറച്ചുനിന്ന സ്വന്തം അണികളെയും നേതാക്കളെയും തഴഞ്ഞ് ബി ആർ എസ് വിട്ടുവരുന്നവർക്ക് അമിത പ്രാധാന്യം നൽകുന്നതിൽ ബി ജെ പി നേതാക്കൾക്കും അണികൾക്കും അമർഷമുണ്ട്. ഒരിക്കൽ ബി ആർ എസിന്റെ ശക്തികേന്ദ്രമായിരുന്ന ഉത്തര തെലങ്കാനയിലാണ് കോൺഗ്രസും ബി ജെ പിയും കൂടുതൽ കണ്ടുവയ്ക്കുന്നത്. മഹാരാഷ്ട്ര, കർണാടക സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലയിലെ കരീംനഗർ, നിസാമാബാദ്, അദിലാബാദ്, സെക്കന്ദരാബാദ് ജില്ലകളിലെ അൻപത്തിയൊന്ന് നിയോജക മണ്ഡലങ്ങളിൽ മുപ്പത്തിമൂന്നിടത്ത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസാണ് വിജയിച്ചത്. ഏഴിടത്ത് ബി ജെ പിയും വിജയിച്ചു. പ്രദേശത്ത് രണ്ടായിരത്തി ഇരുപതിലും ഇരുപത്തിയൊന്നിലും നടന്ന വർഗീയ കലാപങ്ങളുണ്ടാക്കിയ വർഗീയ ധ്രുവീകരണമാണ് ബി ജെ പിക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തത്. ഈ മേഖലയിലെ നാല് ലോക്സഭാ മണ്ഡലങ്ങളിലും നിലവിൽ ബി ജെ പി എം പിമാരാണ്. എക്കാലത്തും ബി ആർ എസിന്റെയും കോൺഗ്രസിന്റെയും ശക്തിയായ പന്ത്രണ്ട് ദശാംശം ഏഴ് ശതമാനം വരുന്ന മുസ്ലിം വോട്ടുകളിൽ അസദുദ്ദീൻ ഒവൈസിയുടെ മജ്ലിസ് പാർട്ടി വിള്ളൽ വീഴ്ത്തുന്നതും തങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് ബി ജെ പി കണക്ക് കൂട്ടുന്നു. നാനൂറ് സീറ്റെന്ന മോദിയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ തെക്കേ ഇന്ത്യയിൽ നിന്നും കൂടുതൽ സീറ്റുകൾ ലക്ഷ്യമിടുന്ന ബി ജെ പിക്ക് telangana നിർണായകമാണ്. അതിനാൽ തന്നെ ബി ആർ എസിനെ കഴിയാവുന്നത്ര ക്ഷീണിപ്പിച്ച് പരമാവധി നേട്ടം കൊയ്യുക എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം.